അങ്ങനെ നമ്മൾ ഒരുപാട് നാളിന് ശേഷം പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്നുള്ളത് നമ്മുടെ സ്വന്തം തലശ്ശേരി കടൽപ്പാലത്തിലാണ്. തലശ്ശേരിയിലെ ഈ ഒരു സ്ട്രീറ്റും ഇവിടുത്തെ കടൽപ്പാലവും കാര്യങ്ങളും എല്ലാം കാണാൻ വേണ്ടി വന്നതാണ് ഇന്ന്. നമുക്കറിയാം, ഒരുപാട് മൂവി ലൊക്കേഷനും അതേപോലെ റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പ്ലേസാണ് നമ്മുടെ Thalassery street. അതിൻ്റെ കൂടെ തന്നെ കടൽപ്പാലവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഈ ഒരു സ്ട്രീറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. കാരണം ഇവിടെ നിന്നുള്ള നടപ്പാതകളും കാര്യങ്ങളൊക്കെ ബീച്ചിലൊക്കെ ഡയറക്റ്റ് വ്യൂ ഉണ്ട്, പൊളിയാണ്. ഇതാണ് നമ്മുടെ നമ്മുടെ തട്ടത്തിൻ മറയത്ത് സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു സിനിമയിൽ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കടൽപ്പാലമാണ്. ഇപ്പോൾ സംഭവം ഇവിടെ ക്ലോസ്ഡ് ആണ്. കാരണം കടൽപ്പാലത്തിൻ്റെ ആ ഒരു ശക്തി കുറവാണ്. അതുകൊണ്ട് തന്നെ അധികം ഡേഞ്ചറാണ് അങ്ങോട്ട് കയറി പോകുന്ന കാര്യങ്ങളൊക്കെ. ഇതാണ് നമ്മൾ തലശ്ശേരി കടൽപ്പാലം ആ ഒരു വഴികളും കാര്യങ്ങളും. ഞാനൊരു പോയൊരു ടൈം വൈകിട്ടൊരു അഞ്ച് മണിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ അധികം തിരക്ക് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല വെയിലായിരുന്നു. ആൾക്കാരൊക്കെ വന്നു തുടങ്ങും. ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴാണ് കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടാവുക. നമുക്കിതിൻ്റെ വിഷ്വൽസ് ഒന്ന് കണ്ടൊക്കെ മനസ്സിലാവും എന്ത് രസമാണെന്ന് അറിയോ ഈ ഒരു ഏരിയയിലോട്ട് ചുമ്മാ നടക്കാൻ വേണ്ടി. നല്ല വെയിലുണ്ട് ഇപ്പോൾ തന്നെ, പക്ഷേ ചുമ്മാ അവിടെ ഇരിക്കാനൊരു രസമാണ്. സത്യം പറഞ്ഞാൽ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ അവിടുത്തെ നടപ്പാതകളും കാര്യങ്ങളൊക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അധികം വേസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഫുൾ ക്ലീനും കാര്യങ്ങളൊക്കെയാണ്. നോർമൽ നമുക്ക് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ആൾക്കാർ ഭക്ഷണത്തിൻ്റെ പാക്കറ്റും അതുപോലെ കുപ്പികളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടൊക്കെ കാണാൻ പറ്റും. പക്ഷെ ഇവിടെ വേസ്റ്റ് ബിന്നൊക്കെ കൃത്യമായിട്ട് അവർ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് ഈ ഒരു ഏരിയക്ക് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഏത് പ്രായക്കാർക്ക് വേണമെങ്കിൽ, അത് കപ്പിൾസ് ആയിക്കോട്ടെ സിംഗിൾസ് ആയിക്കോട്ടെ, ആർക്ക് വേണമെങ്കിലും ഫാമിലി ആയിക്കോട്ടെ, ആർക്ക് വേണമെങ്കിലും നമുക്കിവിടെ ചുമ്മാ വന്നിരിക്കാനൊക്കെ പറ്റും കേട്ടോ. കാരണം അത്രയും പീസ്ഫുൾ മൈൻഡാണ് അവിടെ എത്തുമ്പോഴുള്ള. ഈ ഒരു നമുക്ക് ഇവിടുന്ന് കാണുന്ന വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുമ്മാ പാറക്കല്ലുകളെ കട്ട് കെട്ടി വെച്ചിട്ട് അത് നമുക്ക് ഇനിയൊരു കാലഘട്ടത്തിൽ ഈ ഒരു കടലിന് വേലിയേറ്റം വരാതിരിക്കാൻ വേണ്ടി അവർ കൃത്യമായിട്ട് അതെല്ലാം പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം തലശ്ശേരിയിൽ നിന്ന് ടൗണിൽ നിന്ന് മാറി നമ്മളിങ്ങോട്ടേക്ക് എത്തുമ്പോൾ നമ്മൾ വേറൊരു ലോകത്തേക്ക് എത്തിയ പോലെയാണ്. ടൗണിൽ നിന്ന് ചുരുണ്ട് കൂടി നിൽക്കാതെ പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ ചുമ്മാ ഇരിക്കാനൊക്കെ നല്ല ഏരിയ കേട്ടോ. നിങ്ങൾ തലശ്ശേരിയിൽ ആദ്യമായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ, അതായത് പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ മെയിനായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് ഇതാണ്. നമ്മുടെ ഈ ഒരു കടൽപ്പാലം. അങ്ങോട്ട് ഞാൻ പറഞ്ഞ പോലെ എൻട്രി ഇല്ല, എൻട്രിക്ക് ക്ലോസ്ഡ് ആണ്. കാരണം അപകടകരമായ ഒരു അവസ്ഥയിലാണ് ആ കടൽപ്പാലം. അത് പിന്നെയും ഒന്ന് സെറ്റ് ചെയ്യാൻ അവർ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കതൊക്കെ ഉടനെ ആയിക്കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു അടിപൊളി സ്പോട്ടായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് ഇവിടുത്തെ തല്ലുമാല സിനിമയിൽ നമുക്ക് ഏറ്റവും പ്രശസ്തമായ ഇവിടുത്തെ സ്ട്രീറ്റ് ഉണ്ട്. കാരണം ഇവിടെ നടന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ പഴയ കെട്ടിടങ്ങളാണ്. ആ കെട്ടിടത്തിൻ്റെ എല്ലാ ഭംഗിയാണ് അവർ ആ സ്ട്രീറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. സത്യം പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോജക്റ്റും കൂടിയായിട്ട് അത് മാറി. തല്ലുമാല സിനിമയ്ക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തൊരു പ്ലേസാണ് അവിടുത്തെ ചുമരിൽ കാണുന്ന പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ.
അപ്പോൾ ആ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ പിന്നെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവരോട്, ആ സിനിമയുടെ ആൾക്കാരോട് അത് അവിടെ തന്നെ വെക്കാൻ വേണ്ടി അവിടുത്തെ സർക്കാരിൻ്റെ ഓഫീസറും കാര്യങ്ങളൊക്കെ സംസാരിച്ചത് കൊണ്ട് തന്നെ അവരതും ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നു. മെയിനായിട്ട് ഇവിടുത്തെ ഏറ്റവും നല്ല ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ടൂറിസം വകുപ്പിന് കാര്യങ്ങളൊക്കെയാണ്. അവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ മുനിസിപ്പാലിറ്റി, നഗരസഭ ആൾക്കാരൊക്കെ നല്ലപോലെ അവർ പ്രവർത്തിക്കുന്നുണ്ട്. ക്ലീനിങ് കാര്യങ്ങളൊക്കെ ബെസ്റ്റാണ്. തലശ്ശേരി സ്ട്രീറ്റിൻ്റെ ഏറ്റവും നല്ലൊരു പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത് അവരെ ആ ഒരു ഗ്രൗണ്ട് ക്ലീനിങ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ചെറിയൊരു നമുക്ക് തട്ടുകടകളും കാര്യങ്ങളും അങ്ങനെയുള്ള ചെറിയ പോക്കറ്റ് ബിസിനസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. സോ ഇതാണ് അതിൻ്റെ മെയിൻ പോയിന്റ് വ്യൂ. ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് റീൽസ് കാണുന്നതാണ് ഈ ഒരു പ്ലേസ്. ഈ ഒരു ചുമരും മതിലിൻ്റെ കാര്യങ്ങളും പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യും കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. കാരണം നോർമലി എല്ലാ സ്ഥലത്തും പുതിയ പുതിയ ബിൽഡിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇവിടെ പഴയ ആ ഓടിട്ട ഒരു സെറ്റപ്പ്, ആ ഒരു സ്ട്രീറ്റ് ഭയങ്കരമായിട്ട് നല്ലൊരു വൈബ് വരുന്നൊരു സംഭവമാണ്. നമ്മൾ പണ്ടത്തെ മൂവീസിലൊക്കെ കാണുന്നൊരു ടൈപ്പ് വല്ലാത്തൊരു ഫീലിങ്സാണ് ഇവിടെ വരുമ്പോൾ. അങ്ങനെയൊന്നുമില്ല, ഇതേപോലെയാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. കാരണം നമുക്ക് കാണാൻ ഒരു പ്രത്യേകത ഒരു ഭംഗിയാണ് സ്ട്രീറ്റ് കാണാൻ. മെയിനായിട്ട് ഇവിടുത്തെ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ, അവർ മതിലിൽ കൊത്തി വെച്ച ഒരു പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര സംഭവമായിട്ട് എനിക്ക് അത് തോന്നി. കാരണം വേറെ തന്നെ ഒരു അടിപൊളി ഫീലിങ്സാണ് ഇതിൻ്റെ ഉള്ളിൽ ചുമ്മാ ഇരുന്ന് നമ്മൾ കറങ്ങാൻ വേണ്ടി നല്ലതാണ്. കപ്പിൾസായിട്ട് വരുവാണെങ്കിൽ കൂടുതൽ നല്ല ബെറ്ററാണ്. നമ്മൾ വേറെ എവിടെയോ പോയ പോലെ. ഇവിടെ നല്ല ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഷോപ്പ് അതിൻ്റെ ഉള്ളിൽ തന്നെ അവരാ ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്ന രീതിയൊക്കെ അടിപൊളിയാണ്. കാരണം അതിൻ്റെ ഉള്ളിൽ തന്നെ അതിൻ്റെ ഒരു ആ ഒരു വൈബ് പോകാതെ തന്നെ അവർ ഷോപ്പൊക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പഴയ ഷോപ്പുകളും പുതിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്ട്രീറ്റിൽ അവിടെ രാത്രിയൊക്കെ വരികയാണെങ്കിൽ ബൾബും കാര്യങ്ങളൊക്കെ ആ സ്ട്രീറ്റിൻ്റെ ആ ലൈറ്റിങ്ങൊക്കെ വേറെ തന്നെ ഒരു വിൻറ്റേജ് ഫീലിങ്സാണ്. മൊത്തം ഒരു വിൻറ്റേജ് സ്റ്റൈലിലോട്ടൊക്കെ വന്നിട്ടുള്ളത്. ഇവിടെ ഇങ്ങോട്ട് പോകുമ്പോൾ അതിൻ്റെ കൂടുതലും നല്ല ഭംഗി നമുക്ക് കാണാൻ പറ്റും. ഫുള്ള് നല്ല അടിപൊളിയായിട്ട് സത്യം പറഞ്ഞാൽ പെയിൻറ്റിങ് ചെയ്ത ആൾക്കാർ പ്രത്യേകം സമ്മതിക്കണം. നല്ല രൂപത്തിലാട്ടോ അവർ അത് ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല വൈബാണ്. നമുക്ക് തലശ്ശേരി വന്നവർക്ക് അറിയാൻ പറ്റും. ഇനി വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ മെയിനായിട്ടും തലശ്ശേരിയിൽ വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണിത്. തലശ്ശേരി ഒരുപാട് ദൂരമൊന്നുമില്ല. നമ്മൾ നേരെ ബസ് സ്റ്റാൻഡിലെ റെയിൽവേ സ്റ്റേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്കവിടുത്തെ കടൽപ്പാലത്ത് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓട്ടോ വിളിച്ച് തന്നെ കൃത്യമായിട്ട് അവിടെ ഇവർ ഈ ഒരു പ്ലേസിലെത്തിക്കും. മുഴപ്പിലങ്ങാട് പോകുന്ന ആ ഒരു റോഡിലോട്ടാണ്. അവിടുന്ന് എനിക്ക് ഒരു നൂറ് മീറ്റർ പോലും ഇല്ല ഇങ്ങോട്ടേക്കുള്ള ഒരു ചെറിയൊരു സ്ട്രീറ്റിലോട്ടുള്ള വഴി കേരളമാണത്. ഏകദേശം ഇതാണ് ഏകദേശം എൻട്രൻസിൻ്റെ ഒരു വഴി വരുന്നത്. ഇവിടെ ഒരു മിൽമ ബൂത്തൊക്കെ കാണാൻ പറ്റും. ഇവിടുത്തെ ചായയും കാര്യങ്ങളൊക്കെ ബെസ്റ്റ് ആട്ടോ, അടിപൊളി സംഭവമാണ്. അതേപോലെ തന്നെ ചുമ്മാ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഒരു റെസ്റ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു പാർക്ക് ഏരിയ വരെ ഇവിടെ വരുന്നുണ്ട്. ആ പാർക്ക് ഏരിയക്ക് ചുമ്മാ നമുക്ക് നല്ല മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു ചൂടിൻ്റെ ഒരു പ്രശ്നം നമുക്ക് അനുഭവപ്പെടില്ല. അപ്പോൾ തലശ്ശേരിയിലെ ഏറ്റവും നല്ലൊരു സ്പോട്ട് ഇതാട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കാരണം വിസിറ്റ് ചെയ്യാൻ നിങ്ങൾ തലശ്ശേരിയിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും നല്ല പ്ലേസ് ഇതാണ്. നിങ്ങൾക്ക് നല്ല റിലാക്സ് ആയിട്ട് ഇവിടുന്ന് പോകാൻ പറ്റും.